ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിൽ വരുമ്പോൾ പാമ്പ് കടിച്ചതാണെന്ന് അറിയുമ്പോൾ തന്നെ ഗോമതി സങ്കടമാവണം കേട്ടോ. ഗോമതിയുടെ ടെൻഷനും വെപ്രാളമൊക്കെ കാണുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതേ ഗോമതി, നീ ഇങ്ങനെ കിടന്നുകൊണ്ട് കരയും നിലവിളിക്കുന്നതും ചെയ്യാതെ, എനിക്കിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെ ബാലേട്ടാ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, എല്ലാവരും ആരെങ്കിലും ഒന്ന് പറ. ഇന്നലെ രാത്രി ബാലേട്ടന് വയ്യാത്തോണ്ടാണോ നിങ്ങൾ ഇന്നലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ ആകാശ് അതേന്ന് പറയാട്ടോ. എന്നിട്ടെന്താ നിങ്ങളൊരു വാക്ക് പോലും പറയാണ്ട് പോയത്? അത് പിന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ ഏട്ടത്തി ഇവിടെ കിടന്നും കൊണ്ട് വിഷമിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയും കൂടെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് നിലവിളിയായിരിക്കില്ലേ, അതുകൊണ്ടാ. എന്തായാലും ബാലേട്ടനൊരു കുഴപ്പം സംഭവിച്ചില്ലല്ലോ, ഇനി വന്നല്ലോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഗോമതി വീണ്ടും എനിക്ക് നിങ്ങളെല്ലാവരെയും കാണാനും കൂടെ ജീവിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന് പറയണുണ്ടോ. എന്നാലും ബാലേട്ടാ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴാണ് പറയണത്, അതെ ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറയാം. ഞാൻ വരുന്ന വഴിക്ക് ഇടയ്ക്കൊന്ന് ഇറങ്ങിയിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോൾ കുറച്ച് പുല്ലും കാടും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഞാൻ കാലെടുത്ത് വെച്ചപ്പോൾ എന്തോ കടിച്ച പോലെ കൊണ്ട പോലെയാ തോന്നിയ, മുള്ള് പോലെ. അപ്പോൾ നോക്കുമ്പോൾ ഒരു എന്തോ ഇഴഞ്ഞു പോകുന്നതും കണ്ടു. അപ്പോൾ പാമ്പാണെന്ന് മനസ്സിലായി. പിന്നെ എനിക്കങ്ങ് ശരീരമൊക്കെ കുഴഞ്ഞു പോയി, നടക്കാനും പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാനവിടെ വീണ് പോയത്. ഏതോ ഒരു നല്ല ചെറുപ്പക്കാരൻ എന്നെ എടുത്ത് ഹോസ്പിറ്റലാക്കി എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ആരാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്നെ വലിച്ചെടുത്ത് വണ്ടി കയറ്റുന്നതായിട്ടൊക്കെ ഓർമ്മയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ബാലൻ. അതാരാ ബാലേട്ടാ? ആരാന്ന് എനിക്കറിയില്ല. ധർമ്മ, നിനക്കറിയോ ആരാന്ന്? കാരണം എനിക്ക് അവനെ ആ ആ ആളിനെ ഒന്ന് വിളിച്ചൊരു നന്ദി വാക്കെങ്കിലും പറയണം. എന്നാൽ എൻ്റെ ബാലേട്ടനെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചില്ലേ, ആരും അറിയാതെ അവിടെ കിടന്നു പോയെങ്കിൽ എന്താവും അവസ്ഥ എന്നും പറഞ്ഞ് ഗോമതി ഒരേ കരച്ചില. അപ്പോൾ ധർമ്മം പറയണേ, ഏട്ടത്തി വിഷമിക്കാതെ, എന്തായാലും ആ ആൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് എനിക്കറിയാവുന്ന ആൾ തന്നെയാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ആ നമ്പറൊന്ന് തരാമോ എന്ന് വിളിച്ച് ചോദിക്കാം, നമുക്ക് ആരാന്ന് ഒരു നന്ദിയെങ്കിലും പറയണ്ടേന്ന് പറയാം. അപ്പോൾ ആര്യം ആകാശ് പറയുന്നുണ്ട്, അതെ അമ്മ ഒന്ന് സമാധാനപ്പെടുക, ഇപ്പം വേണ്ടത് അച്ഛന് വിശ്രമമല്ലേ, അച്ഛമ്മ വിശ്രമിക്കട്ടെ ആ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗോമതി പറയണത്, അതെ ഈ അച്ഛന് ഇങ്ങനെ ഒരു ആപത്ത് വന്ന കാര്യം ആര്യനെ വിളിച്ച് അറിയിച്ചോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ബാലൻ പറയണം, വേണ്ട വേണ്ട, ആര്യനെ ഒന്നും വിളിച്ച് അറിയിക്കണ്ട. അതെന്താ ബാലേട്ടാ അങ്ങനെ പറയണത്? ബാലേട്ടനൊരു ആപത്ത് വന്നാൽ അവൻ്റെ അച്ഛനല്ലേ ബാലേട്ടൻ, ബാലേട്ടൻ അറിയണ്ടേ എന്ന് ചോദിക്കും. ബാലേട്ടന് ഇങ്ങനെ ആപത്ത് വന്നത് ആര്യനറിയണ്ടേ, ആര്യൻ അറിഞ്ഞേ പറ്റൂ, ഒന്ന് വിളിച്ച് പറയണമെന്നും പറഞ്ഞ് ഗോമതി പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആര്യനാണിത് ചെയ്തതെന്നും രക്ഷിച്ചതെന്നും തൽക്കാലം ആരും അറിയണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആകാശിനും ധർമ്മനും ഒന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ ഉടനെ ആകാശ് പെട്ടെന്ന് പറയാം, അമ്മയെ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് ആര്യനെയൊക്കെ അറിയിക്കാം, അതിന് സാവകാശം ഉണ്ടല്ലോ, ഇപ്പം അച്ഛൻ വിശ്രമിക്കട്ടെ ഒന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവ്വം ബാലനെ മുറിയിലേക്ക് കൊണ്ടുപോവാട്ടോ. അങ്ങനെ ബാലൻ അവിടെ ചെന്ന് വിശ്രമിക്കുകയാണ്. ചെല്ലുമ്പോൾ തന്നെ ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ആര്യനെ വിവരം അറിയിക്കാം, പാവം അവ അറിഞ്ഞു കാണില്ല, അവൻ വന്ന് അവൻ്റെ അച്ഛനെ ഒന്ന് കാണട്ടെ എന്നെല്ലാം പറഞ്ഞ് ഒരേ സങ്കടവും ഒപ്പാരും പറിച്ച് ഇങ്ങനെ നിൽക്കട്ടോ ഗോമതി. അപ്പോൾ പുറത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. ബാക്കിയുള്ള മക്കളും മീനാക്ഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ മീനാക്ഷിയൊക്കെ പറയണുണ്ട്, ആകാശേ ഞാനും എന്തായാലും അമ്മയുടെ അഭിപ്രായം തന്നെ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ആര്യനെ അറിയിക്കണം. ആര്യന് ഇതൊരു വിഷമാവും പിന്നീട് അച്ഛനിങ്ങനൊരു അവസ്ഥ വന്ന് പറയാത്ത പറഞ്ഞില്ലെങ്കിലെന്ന്. അപ്പോഴാണ് ധർമ്മം പറയണത്, എന്തിനാ ആര്യനോടൊന്നും പറയണ്ട, കാരണം ആര്യൻ അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാന്ന് പറയട്ടോ. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? അല്ല, അതെ, ആര്യൻ തന്നെയാണ് അച്ഛനെ രക്ഷിച്ചത്. ആര്യനാണ് വഴി കിടന്ന് അച്ഛനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയതും അതുപോലെ തന്നെ ഇങ്ങനെ രക്ഷിച്ചതും ഒക്കെ എന്നിങ്ങനെ പറയട്ടോ മീനാക്ഷി. ഇത് നമ്മുടെ ഗോമതി കേട്ടിട്ട് വരാണ്. ഗോമതി ബാലൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ എന്താ പറഞ്ഞേ, എന്താ ആര്യനാ ഞാൻ അച്ഛൻ രക്ഷിച്ചതെന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉറക്കെ സംസാരിക്കണം. അപ്പോൾ ബാലനും അത് കേൾക്കണോ. ബാലൻ ചെവി കൊടുത്ത് ശ്രദ്ധിക്കുമ്പോഴാണ് കഥകൾ നടന്ന സംഭവങ്ങളെല്ലാം ധർമ്മനും ആകാശും കൂടെ പറയണം കേട്ടോ. ഇത് അകത്തിരുന്ന് ബാലൻ കേൾക്കുമ്പോൾ ബാലൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു പോവാണ്, ഭയങ്കര സങ്കടവും ആവണുണ്ട്. എന്നിട്ട് അതെ, അപ്പം ഗോമതിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ ആര്യൻ തന്നെയാണ് രക്ഷിച്ചത്, മിത്രയും കൂടെ ഉണ്ടായിരുന്നു പാതിരാത്രി മുഴുവനും. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു അഭിമാനവും സന്തോഷവും ഒക്കെ മനസ്സിന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണത് നമ്മുടെ ആ ഇവിടെ മിത്രേനെയാണ്. രാവിലെ എണീറ്റിട്ട് മിത്ര ആര്യനെ എന്താ കണ്ടില്ല, അതുപോലെ എണീക്കാനും ഒത്തിരി ലേറ്റായതുപോലെ. അങ്ങനെ പെട്ടെന്ന് ചാടി എണീറ്റ് അയ്യോ ആര്യന് പോകാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഹാളിലേക്ക് ഡോറ് തുറന്ന് വരുന്നത് മൊത്തം അലങ്കരിച്ചിരിക്കുന്നു. ടപ്പേന്നിട്ട് സൗണ്ടും കേൾക്കണം. മിത്ര പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. നോക്കുമ്പോൾ ബർത്ത്ഡേ ഒക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുക കേട്ടോ മുറിയൊക്കെ നല്ല സൂപ്പറായിട്ട്. ബർത്ത്ഡേ ആയിരുന്നു ആ നമ്മുടെ മിത്രേൻ്റെ. അപ്പോൾ അങ്ങനെ മിത്രയ്ക്ക് വേണ്ടിയിട്ടൊരു നല്ലൊരു സർപ്രൈസ് ആര്യം കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ കൂട്ടുകാരികളൊക്കെ വന്നിട്ടുണ്ട്. അവർ കേക്കും ഒക്കെ കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറയും. അപ്പോൾ മിത്രയ്ക്ക് എന്താ പറയണമെന്ന് അറിയില്ല കേട്ടോ. അയ്യോ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, എനിക്ക് സന്തോഷമായി, നിങ്ങൾ എങ്ങനെ എൻ്റെ ബർത്ത്ഡേ അറിഞ്ഞ്, ആര്യം പറഞ്ഞിട്ടാണോ അറിഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, അയ്യോ ആര്യം പറഞ്ഞാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് ഒരാളുടെ ബർത്ത്ഡേ അറിയാൻ പറ്റുള്ളൂ എന്നുണ്ടോടി, ഞങ്ങൾ നിൻ്റെ കൂട്ടുകാരികളല്ലേ. ഇല്ല ഇല്ല എനിക്ക് വിശ്വാസമൊന്നുമില്ല. അവസാനം അവർ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്, ആര്യനൊന്നും അല്ലാന്ന്. നീ ഒന്ന് കേക്ക് കട്ട് ചെയ്യും, പക്ഷെ ആര്യൻ വരാണ്ട് ഞാൻ കട്ട് ചെയ്യില്ല എന്ന് പറയാൻ. അപ്പോഴാണ് ആര്യൻ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങി വരുന്നു കേട്ടോ. അയ്യോ ഇതെന്താ ഇത്, ഇവിടെ എന്താ നടക്കണേന്ന് ആര്യൻ ചോദിക്കുക. ആര്യ എന്ന് ബർത്ത്ഡേ എന്നുള്ള കാര്യം നീ അറിഞ്ഞിട്ടാണോ ഈ സർപ്രൈസ് എനിക്ക് തന്നത്? ഞാൻ അറിഞ്ഞില്ല, എനിക്കെങ്ങനെ അറിയാം നിൻ്റെ ബർത്ത്ഡേ, നിൻ്റെ കൂട്ടുകാരികൾ ചെയ്ത പണിയായിരിക്കും എന്ന് പറയാം കേട്ടോ. ഇല്ല ഇല്ല ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയും. ഇല്ല എനിക്കറിയില്ല. അപ്പോൾ ആ മിത്ര അങ്ങ് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറയണം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ആര്യൻ്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ആര്യൻ പറയും എനിക്ക് വേണ്ട, നീ കൂട്ടുകാരികൾക്ക് കൊടുക്കുന്നു. അല്ലല്ലല്ല, എൻ്റെ ഭർത്താവ് തന്നെ ആദ്യം കഴിക്കണമെന്ന് പറയും. എല്ലാവരും മുമ്പേ വെച്ച് പറയുന്നുണ്ട്. അതേ അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ ശത്രുക്കളാണെന്നും പറഞ്ഞേക്കരുതേ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ എന്നൊക്കെ പറയാം. അങ്ങനെ ആര്യൻ്റെ വായിലെ കേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മിത്രയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ അവർ പിരിഞ്ഞു പോവാണ്. എന്നാലും മിത്രയ്ക്കാണെങ്കിൽ അങ്ങോട്ട് വിശ്വാസമേ വരുന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും മിത്ര ചോദിച്ചിട്ട് ആരും പറയണില്ല കേട്ടോ. ശരി, ഇല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ വീണ്ടും ദേവമംഗലം കാണിക്കുന്നുണ്ട്. ദേവമംഗലത്താണെങ്കിൽ നമ്മുടെ ബാലൻ അലമാര തുറന്ന് നമ്മുടെ ഒരു ഡയറി എടുക്കുന്നുണ്ട്. അതെന്താന്ന് മാത്രം കാണിക്കുന്നില്ല. ആ ഡയറി ഗോമതി കാണാണ്ട് എടുക്കുകയാണ്. എടുത്ത് പെട്ടെന്ന് അതിലുള്ള എന്തൊക്കെയോ വായിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ആര്യൻ്റെ ഫോൺ നമ്പറാണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോഴാണ് ഈ ഗോമതി കയറി വരുന്നുണ്ട്. പെട്ടെന്ന് ഒളിപ്പിക്കുകയാണ് ആ ഒരു ബുക്ക്. എന്നിട്ട് ഗോമതി പറയുന്നുണ്ട്, ബാ ബാലേട്ടാ ഇതാ ഈ മെഡിസിനൊക്കെ കഴിക്കുകയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മെഡിസിൻ എല്ലാം കൊടുത്തിട്ട് അവിടുന്ന് അവർ അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും ആര്യൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതെ ഇപ്പം എന്തായാലും അവനോടൊന്നും പറയണ്ടെന്നും പറയാണ്. എന്നിട്ട് ബാലൻ ജോലിക്ക് പോകാൻ ഇറങ്ങുന്നുണ്ട്.